Shri Gokul Gopinath, എന്തുകൊണ്ടാണ് ഈ PM ശ്രീക്ക് Kerala, തമിഴ്നാട്, ബംഗാളൊക്കെ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്ര വലിയ എതിർപ്പ് നേരിടേണ്ടി വരുന്നത്?
നിങ്ങൾ നോക്കൂ, അത് ഇവരുടെ ഈ CPM-ന്റെയും DMK പോലുള്ള പ്രാദേശിക പാർട്ടികളെന്ന് തന്നെ പറയേണ്ടി വരും. ഇവരുടെയൊക്കെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. ഇവര് കാലാകാലങ്ങളായി പറഞ്ഞു വന്നിരുന്ന കമ്മ്യൂണിസം, സോഷ്യലിസം, സഹവർത്തിത്വം ഇങ്ങനെയൊക്കെയുള്ള വലിയ ആശയങ്ങളാണ്. പക്ഷെ ഈ ആശയങ്ങളോട് യാതൊരു പുലബന്ധവും ഇല്ലാത്ത രീതിയിലേക്ക് അവരുടെ രാഷ്ട്രീയ നയങ്ങളും പ്രയോഗങ്ങളും പ്രവർത്തികളും മാറുമ്പോ അവർക്ക് സ്വാഭാവികമായിട്ടും എന്തിനെങ്കിലും എതിർത്താൽ മാത്രമേ നിലനിൽക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഈ രാജ്യത്ത് BJPയെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ, അതിന്റെ നയങ്ങളെ, ജന ഉപകാരപ്രദമായിട്ടുള്ള സമീപനങ്ങളെ എതിർത്താൽ മാത്രമേ ഇതിനെയെല്ലാം എതിർക്കാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഒരു നല്ലതിനെല്ലാം ശത്രു ഉണ്ടാവുമല്ലോ, അപ്പൊ ആ ശത്രുക്കളെ കൂടെ കൂട്ടുക, ഈ രാജ്യത്തെ ഭരണകൂടത്തെ, രാജ്യത്തിന്റെ പുരോഗതിയെ, രാജ്യത്തിന്റെ വൈവിധ്യത്തെ എല്ലാം ഇല്ലാതാക്കാൻ, ഇതിന്റെ ബഹുസ്വരതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആഭ്യന്തര ശത്രുക്കളെ എല്ലാം കൂടെ കൂട്ടുക, ജനങ്ങളെയല്ല. അത്തരം മൂവ്മെന്റുകൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയാണ് ഇവർ എല്ലാത്തിനെയും കണ്ണടച്ചാക്ഷേപിക്കുന്നത്, കണ്ണടച്ചെതിർക്കുന്നത്. പക്ഷേ നിക്കക്കള്ളിയില്ലല്ലോ. നമ്മളൊരു ഫെഡറൽ സംവിധാനം പുലരുന്ന ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി, ഭരണഘടനയുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ബന്ധമുള്ളൊരു രാജ്യമാണ്. എത്ര തന്നെ കേന്ദ്രത്തെ എതിർക്കാൻ ശ്രമിച്ചാലും അതിന്റെ പേരിൽ വോട്ട് വാങ്ങാൻ ശ്രമിച്ചാലും അതൊന്നും വിലപ്പോകില്ല എന്നുള്ളത് ഇവരെല്ലാം പല ഘട്ടങ്ങളിൽ പല പദ്ധതികൾ അംഗീകരിച്ചതിന്റെ ഭാഗമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ നിങ്ങൾ നോക്കിക്കേ, ഇന്ന് കുറെ പദ്ധതി, ഈ വിഷയത്തിന്റെ ഭാഗമല്ലെങ്കിൽ ഞാൻ ഉദാഹരിക്കുകയാണ്. ഇന്ന് ഒരുപാട് എന്താ പറയാ പദ്ധതികൾ അല്ലെങ്കിൽ ഒരുപാട് ആശ്വാസ വാക്കുകളും ആശ്വാസ പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രി നടത്തി. എന്താ അതിന്റെ പശ്ചാത്തലം? അടുത്ത ആഴ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് വിജ്ഞാപനം വരികയാണ്. തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞ ഏകദേശം 250-ന് മുകളിൽ 300-ന് മുകളിൽ ദിവസമായി ആശാ വർക്കർമാർ Kerala ത്തിന്റെ ഭരണ കേന്ദ്രത്തിൽ സെക്രട്ടറിന്റെ മുമ്പിൽ സമരം ചെയ്യുകയാണ്. അങ്കനവാടി വർക്കർമാർ സമരം ചെയ്യുകയാണ്. ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളാണല്ലോ. അപ്പോ അവരെ ഒന്നും ഇത്രയും കാലം ഇവർ കണ്ടില്ലല്ലോ, ഇത്രയും കാലം ഇവരെ കേട്ടില്ലല്ലോ. ഇതാണ് ഇവരുടെ രീതി. തിരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ, തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഏത് പദ്ധതിയെ എതിർക്കാനും ഏത് കാര്യങ്ങൾ പിടിച്ചു വെക്കാനും എന്തിനേയും ഇതുവരെ എതിർത്തതിനെയെല്ലാം അനുകൂലിച്ച് സംസാരിക്കാനും ഒരു രീതിയിലുമുള്ള ഉളുപ്പില്ലാത്തവരാണ് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും Kerala ത്തിലെ പിണറായി സർക്കാരും. അതുകൊണ്ട് തന്നെ ഇതവരുടെ സ്വഭാവമാണ്. ഇത്തരം ആഭ്യന്തര ശത്രുക്കളെ കൂടെ കൂട്ടാൻ, ഈ പറയുന്ന രീതിയിൽ BJP എതിർത്താൽ ഫണ്ടിങ്ങുകൾ ലഭിക്കാൻ, കേന്ദ്രത്തിൽ ഭരിക്കുന്ന സർക്കാരുകളെ സർക്കാരിനെ, BJP സർക്കാരിനെ ഏത് രീതിയിലും തേജോവധം ചെയ്യാൻ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. എന്തുകൊണ്ട് അവർ എതിർക്കുന്നു എന്നുള്ളൊരു ചോദ്യമേ ഇല്ല. എതിർത്താൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ഇവർക്കറിയാം. പക്ഷേ ഈ തരത്തിൽ ജനങ്ങൾക്ക്, കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് അതിന്റെ പുരോഗതി, അതിന്റെ വൈവിധ്യവൽക്കരണം, അതിന്റെ എല്ലാ രീതിയിലുമുള്ള വികസനം, അതിന്റെ എല്ലാ രീതിയിലും ആ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇവർ തയ്യാറാകുന്നു, അല്ലെങ്കിൽ അതിന് വഴങ്ങേണ്ടി വരുന്നു കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം കാരണം. Kerala ഒരു തുരുത്തായി അല്ലെങ്കിൽ വേറൊരു പ്രവിശ്യയായി മാറി നിൽക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾക്കുള്ള എല്ലാ സവിശേഷത മാത്രമേ Kerala ത്തിനുമുള്ളൂ.
ശരി
ഈ രാജ്യത്തിന്റെ 1% മാത്രം ഭൂവിസ്തൃതിയുള്ള ഒരു സംസ്ഥാനം മാത്രമാണ് Kerala.
ശരി
അപ്പൊ അതിന് ആ സംസ്ഥാനത്തിന് കേന്ദ്ര പദ്ധതികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 4.7 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയുള്ള സംസ്ഥാനമാണെന്നേ. ആ കടബാധ്യത ഇത് എവിടെന്നാ? ഇത് കേന്ദ്ര സർക്കാർ സഹായിച്ചാൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ.
ശരി, വ്യക്തമാണ്.
അതുകൊണ്ടാണല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ കിടന്ന് കരയുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോ ഈ പദ്ധതികളെ, ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് പോയാൽ മാത്രമേ ഇവർക്ക് ഇതിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ.
ശരി ശരി, വ്യക്തമാണ്.
ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
പറഞ്ഞോളൂ.
2022 ഒക്ടോബറിലാണ് പഞ്ചാബ് സർക്കാർ ഈ പദ്ധതി നടപ്പാക്കുന്നത്. ആ പഞ്ചാബ് സർക്കാർ 2023 തീരുമാനിക്കുന്നു ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി കഴിയില്ല, ഈ പദ്ധതിയിൽ ഈ ഒപ്പിട്ട കരാറിൽ നിന്ന് പിൻവാങ്ങണം. പക്ഷേ നിങ്ങൾ നോക്കൂ, അങ്ങനെ പിൻവാങ്ങാൻ വേണ്ടി കഴിയില്ല. 2024 വീണ്ടും ഈ പദ്ധതിയിൽ ഒപ്പിടേണ്ടി വന്നു പഞ്ചാബ് സർക്കാരിന്. കാരണം എന്താ? സാമ്പത്തിക പ്രതിസന്ധിയാണ്. രണ്ട്, അവിടുത്തെ ജനങ്ങൾ ഈ പദ്ധതി ഞങ്ങൾക്ക് ആവശ്യമാണ്, ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലോകോത്തരമായിട്ടുള്ള ഇന്റർനാഷണൽ രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ലഭിക്കാൻ വേണ്ടുന്ന ഇടപെടലുകൾക്ക് കേന്ദ്രം പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ, അതിന് വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ഒരു സംസ്ഥാനത്തിന് കഴിയില്ല എന്ന് പഞ്ചാബ് തന്നെ തെളിവായി നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഈ രീതിയിൽ നേരത്തെ CPM പ്രതിനിധി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണങ്ങൾ അവകാശമാണ്, ആനുകൂല്യമല്ല എന്ന് പറയുന്നു. ആയിക്കോട്ടെ, അവകാശമാണ്, എല്ലാ മനുഷ്യന്റെയും അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ്, വിദ്യാർത്ഥിയുടെ അവകാശമാണ്. ഇന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഓരോ പദ്ധതികളും ഓരോ പരിഷ്കാരങ്ങളും ഓരോ ജനനന്മ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും പ്രഖ്യാപിച്ചല്ലോ. ഇപ്പോ 1600 രൂപയായിരുന്ന Kerala ത്തിലെ പെൻഷൻ, ആ പെൻഷൻ 2000 രൂപയാക്കുന്ന രീതിയിലേക്ക് മാറ്റിയല്ലോ.
നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം.
ശരി ശരി.
പ്രൊഫസർ AG George, കുറച്ച് സ്കൂളുകൾക്ക് മാത്രം വലിയ ഫണ്ട് നൽകി മാതൃകാ വിദ്യാലയങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലല്ലേ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്?
ജെയിംസെ, താങ്കളുടെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞാൻ ആ വിഷയം എൻ്റെ അടുത്ത ഭാഗത്ത് ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചതാണ്. ഇവിടെ ആക്ഷരികമായി Kerala ത്തിലെ സ്കൂളുകളെ രണ്ട് തട്ടിലാക്കുക എന്ന വലിയ ഒരു അപകടം ഇതിനകത്ത് പതിയിരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് അവരുടെ കണക്ക് പ്രകാരം 1.13 കോടി രൂപ, 1 കോടി 13 ലക്ഷം രൂപ വീതമാണ് ഇവിടെ ഈ പറയുന്ന 336 സ്കൂളുകളിലേക്ക് ചെലവഴിക്കാനായി കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ നൽകുന്നത്. അപ്പോൾ ഇവിടെ നോക്കണം, എത്രയോ അധികം ആയിരക്കണക്കിന് സ്കൂളുകൾ ഇതിന്റെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട് തൊട്ടപ്പുറത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളിൽ തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. കാരണം ഈ PM ശ്രീയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിലെ ഒക്കെ ഭൗതിക സൗകര്യങ്ങൾ റോക്കറ്റ് പോലെ വികസിക്കുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അവിടെ കമ്പ്യൂട്ടർ ലാബ് വരുന്നു, അവിടെ വലിയ ആധുനിക സജ്ജീകരണങ്ങളുള്ള ലൈബ്രറി വരുന്നു, കളിസ്ഥലങ്ങൾ ഉണ്ടാകുന്നു, പാഠ്യേതര പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഒരു ശരാശരി സ്കൂളിന് ജെയിംസിന് അറിയാമല്ലോ, 1 കോടി 13 ലക്ഷം രൂപ കിട്ടുമ്പോൾ ആ സ്കൂളിനുണ്ടാകുന്ന മുഖച്ഛായ മാറുന്ന ആ ഒരു വേഗം എത്ര വലുതാണെന്ന് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ Kerala ത്തിൽ നിന്നല്ല എല്ലായിടത്തും ഈ ഒരു വിഭാഗീയത സ്കൂളുകളുടെ ഇടയിൽ ഉണ്ടാകുന്നത് ആശാസ്യമാണോ എന്ന് വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കണം. ഇപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് നാഗരിക മേഖലയിലുള്ള ഇംഗ്ലീഷ് മീഡിയത്തിൽ ICSE, CBSE syllabus അനുസരിച്ച് പഠിക്കുന്ന കുട്ടികളും ആദിവാസി കേന്ദ്രങ്ങളിൽ വയനാട്ടിലാകട്ടെ, പാലക്കാട്ടാകട്ടെ, ഇടുക്കിയിലാകട്ടെ ഉള്ള ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളും തമ്മിൽ എന്തൊരു വലിയ അന്തരമാണുള്ളത്. അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു ദേശീയ മത്സര പരീക്ഷയിൽ ഈ അട്ടപ്പാടിയിലെയും അല്ലെങ്കിൽ വയനാട്ടിലെയും അല്ലെങ്കിൽ ഇടുക്കിയിലെയും ഒക്കെ കുട്ടികൾ എത്ര പരിശ്രമിച്ചാൽ വരാൻ സാധിക്കും? നമുക്കറിയാമല്ലോ Kerala ത്തിലെ പല സ്കൂളുകളിലെയും സർക്കാർ സ്കൂളുകളുടെ അവസ്ഥ. പാമ്പ് കടിച്ചു മരിക്കുന്ന കുട്ടികൾ, മേൽക്കൂര ഇടിഞ്ഞു വീഴുന്ന സ്കൂൾ കെട്ടിടങ്ങൾ, അങ്ങനെ എന്തെല്ലാം പടക്കുന്നു. അതിനിടയിൽ വളരെ തെരഞ്ഞെടുക്കപ്പെട്ട മാതൃകാ സ്കൂളുകൾ എന്ന വളരെ മാധുര്യമുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പടം അതിന്റെ മുൻപിൽ വെച്ച് PM Shri school എന്ന് ബോർഡ് എഴുതി വെച്ച് നടത്തുമ്പോൾ ഒരുതരം വരേണ്യ വിഭാഗത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട സ്കൂളുകളാണെന്ന് ആരെങ്കിലും ധരിച്ചു പോയാൽ അങ്ങനെയുള്ളവരെ കുറ്റപ്പെടുത്താനായി സാധിക്കുകയില്ല. അടിസ്ഥാനപരമായി ഇക്വിറ്റി എന്ന് പറയുന്ന ഒരു പ്രമാണം നമ്മുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്നുണ്ട്. ഒരു സോഷ്യൽ ഇക്വിറ്റി ഉണ്ട്, ഒരു ഇക്കണോമിക് ഇക്വിറ്റി ഉണ്ട്, ഒരു എഡ്യൂക്കേഷണൽ ഇക്വിറ്റി ഉണ്ട്. അതൊക്കെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇത് മാറിപ്പോയാൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ടാണ് താങ്കളുടെ ചോദ്യത്തിന് വളരെ പ്രസക്തി ഉണ്ടെന്ന് പറയാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇവിടെ ഒരു വിഭാഗം സ്കൂളുകൾ പ്രാന്തവൽക്കരിക്കപ്പെടുന്നു അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമോ എന്ന കാര്യം കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും സ്കൂളുകളുടെ ഈ പറയുന്ന അടിസ്ഥാന സൗകര്യ വികസനം ആ സ്കൂളുകൾക്ക് പ്രയോജനം ചെയ്യും, അവിടുത്തെ കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ കാണേണ്ടത്, ഇത് ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് സർക്കാർ സ്കൂളുകളിൽ, പൊതുമേഖലയിലുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന സ്കൂളുകൾക്ക് മാത്രമേ ബാധകമാവുകയുള്ളൂ. ജെയിംസിന് അറിയാമല്ലോ, Kerala ത്തിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന സ്വകാര്യ ഏജൻസികൾ വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, ആരോഗ്യ മേഖലയിലുണ്ട്. അവരൊക്കെ നടത്തുന്ന സ്കൂളുകൾ എത്ര ഒന്നാം തരം സ്കൂളുകളാണ് എന്ന് നമുക്കെല്ലാവർക്കും നിഷ്പക്ഷമായി പറയാനായി സാധിക്കും. എന്നാൽ അവരെല്ലാം അതിന്റെ പണം സ്വരൂപിക്കുന്നത് അവരവരുടേതായ മാർഗങ്ങളിലൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ ഒരു കൂട്ടം സ്കൂളുകളെ മാറ്റി നിർത്തുകയും ഒരു പ്രത്യേക പദവി കൊടുത്തുകൊണ്ട് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകളെ സ്റ്റാർ സ്കൂളുകളായി മാറ്റി നിർത്തുകയും ചെയ്യുന്നത് സാമൂഹ്യമായ വിവേചനത്തിന് ഇടം നൽകുമോ എന്ന കാര്യം കൂടെ ഇതിനോട് ചേർത്ത് ചിന്തിക്കണം എന്ന് ശക്തമായ അഭിപ്രായമുള്ളവരുടെ കൂട്ടത്തിലാണ് ഞാൻ.
ശരി ശരി, വ്യക്തമാണ്, വളരെ വ്യക്തമായ അഭിപ്രായമാണ്. ശ്രീ ഗോകുൽ, ഏതാനും സ്കൂളുകൾക്ക് മാത്രം ഫണ്ട് നൽകുന്നത് വിവേചനപരമല്ലേ? അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
കേന്ദ്രത്തിലെ ഈ സർക്കാരിന്, BJP സർക്കാരിന് ഒരു തരത്തിലും വിവേചനം ഒരു കാര്യത്തിലുമില്ല. അതുപോലെ തന്നെയാണ് PM Shri പദ്ധതിയുടെ ഭാഗമായിട്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതൊരു മോഡൽ സ്കൂളുകളാണ്. നമ്മൾ ഏത് പുതിയ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു എക്സ്പെരിമെന്റ് നടത്തും. എന്താണ് ഈ പദ്ധതി? കാരണം ഒട്ടനവധിയായിട്ടുള്ള എതിർപ്പുകൾ Kerala ത്തിലുള്ളതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലും BJP ഇതര മുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നിലനിന്നൊരു സാഹചര്യമുണ്ട്. അപ്പൊ ഈ പദ്ധതി എന്താണ്? ഒരു രണ്ട് ഘട്ടങ്ങളിലായി 968-ലും അതുപോലെ 86-ലും ഈ രാജ്യത്ത് നടപ്പാക്കപ്പെട്ട വിദ്യാഭ്യാസ നയങ്ങളിൽ വിഭിന്നമായിട്ട് പുതിയ കാലഘട്ടത്തിന്റെ, ഈ പുതിയ ഏറ്റവും ആധുനികമായിട്ടുള്ള അത്യാധുനികമായ കാലഘട്ടത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഈ നയം എന്നുള്ള കാര്യം നമുക്ക് തർക്കമൊന്നുമില്ലല്ലോ. അവിടെ പ്രൊഫസർ സൂചിപ്പിച്ചതുപോലെ ആ തരത്തിൽ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം നമ്മുടെ സ്കൂളുകളുടെ, പള്ളിക്കൂടങ്ങളുടെ അതിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പദ്ധതിയുടെ നടപ്പാക്കൽ ഒരു ബ്ലോക്ക് പ്രദേശത്ത് ഒരു ബ്ലോക്കിന് കീഴിൽ രണ്ട് സ്കൂളിലേക്ക് പരിമിതപ്പെടുകയല്ല. എല്ലാ സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് മുമ്പ് ആ പദ്ധതിയുടെ ഒരു ട്രയൽ റൺ മാത്രമാണ് ഈ രണ്ട് സ്കൂളുകൾ ഒരു ബ്ലോക്കിൽ സെലക്ട് ചെയ്യുന്നത്. Kerala ത്തിൽ 336 സ്കൂളുകൾ എന്ന് പറയുന്നത് Kerala ത്തിൽ വരാനിരിക്കുന്ന ആയിരക്കണക്കിന് സ്കൂളുകളിലേക്കുള്ള ഈ പദ്ധതിയുടെ വ്യാപനത്തിന് ആക്കം കൂട്ടുക, ഊർജമാവുക, അതിന്റെ ഉദാഹരണമാവുക എന്നുള്ളത് മാത്രമാണ് ഈ സ്കൂളുകൾ രണ്ടെണ്ണം ഒരു ബ്ലോക്കിൽ സെലക്ട് ചെയ്ത് 336 Kerala ത്തിൽ നടപ്പാക്കുമ്പോൾ ബാക്കിയുള്ള സ്കൂളുകൾക്കും ബാക്കിയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ ആളുകൾക്കും ഈ പദ്ധതിയുടെ ഗുണനിലവാരം, ഈ പദ്ധതിയുടെ ഉദ്ദേശം, ഈ പദ്ധതിയുടെ ഏറ്റവും ഫോർസീൻ ആയിട്ടുള്ള നാളെ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ മാറ്റങ്ങൾ വരുന്നത്, നാളെ എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്, സാമ്പത്തിക മേഖലയ്ക്ക്, സാമൂഹിക മേഖലയ്ക്ക് ഗുണപരമായി മാറുന്നത്, അത് നമുക്ക് എവിഡന്റായി നമ്മുടെ കണ്ണുകളിൽ കാണാൻ കഴിയുന്ന ഒരു ഉദാഹരണം മാത്രമാണ് ഈ രണ്ട് സ്കൂളുകൾ ഒരു ബ്ലോക്കിൽ സെലക്ട് ചെയ്യപ്പെടുന്നത്. അത് അവസാനമല്ല. ഈ പദ്ധതി എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ അവസാനിക്കുന്നതല്ല, ഇതിന് തുടർച്ചയുണ്ട്.
പക്ഷേ ഇങ്ങനെ സെലക്ട് ചെയ്യപ്പെടുന്ന ഈ രണ്ട് സ്കൂളുകൾ മാത്രം വരേണ്യമായി നിലനിൽക്കുകയും മറ്റു സ്കൂളുകളുടെ അവസ്ഥ പഴയതുപോലെ തുടരുകയും ചെയ്യുകയല്ലേ?
അതെങ്ങനെയാണ്? ഇതൊരു തുടക്കമാണെന്നേ. ഈ രണ്ട് സ്കൂളും എന്ന് പറയുന്നൊരു തുടക്കവും തുടർച്ചയുമാണ്. ഈ രണ്ട് സ്കൂളുകൾ ഒരു ബ്ലോക്കിൽ നിന്ന് ഈ പദ്ധതിയുടെ ഭാഗമായി 1,13,00,000 രൂപ സ്വീകരിക്കുകയും ആ സ്കൂളുകളുടെ മുഖച്ഛായ മാറുകയും അതിനെ ഉദാഹരിച്ചുകൊണ്ട് ബാക്കി സ്കൂളുകളിലേക്ക് നിർബന്ധിതമായി എയ്ഡഡ് മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ, ഗവൺമെന്റ് മേഖലയിൽ ആ തരത്തിലുള്ള സ്കൂളുകൾ ഉണ്ടാവുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നിർബന്ധിതമാവും സംസ്ഥാന സർക്കാരുകൾ. ആ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ അതിനെല്ലാം പിന്തുണയും കൊടുക്കും. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ അത് നമ്മൾ അതിവായന ആവശ്യമില്ല. ഈ പദ്ധതി കൃത്യമായി നടപ്പാക്കുകയും ഈ രാജ്യത്തെ മുഴുവൻ സ്കൂളുകളും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ രീതിയിലേക്ക് PM Shri പദ്ധതിയുടെ ഗുണനിലവാരത്തിലേക്ക് മാറുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഒരു വരേണ്യവൽക്കരണവും നടക്കുന്നില്ല. നമ്മൾ ഈ CPM-കാര് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാര് പറയുന്ന ഒരു ആപ്തവാക്യമുണ്ട്, ഈ മനുസ്മൃതിയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹിക വ്യവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ഒരു ഉപാധിയാണ് പുതിയ വിദ്യാഭ്യാസ നയം NEP 2020 എന്ന് പറയുന്ന ഒരു അതിവായനയും അവരുടെ ഒരു പ്രാസമൊപ്പിച്ചുകൊണ്ടുള്ള വർത്തമാനമുണ്ട്. അത്തരത്തിൽ അതിവായനയൊന്നും ആവശ്യമില്ല. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ഇതിനകത്ത് ഒരു രീതിയിലുമുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളില്ല. ഇതിനകത്ത് നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ട് ഉള്ള വിദ്യാഭ്യാസത്തെ, 20-ാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസത്തെ പുതിയ നൂറ്റാണ്ടിലേക്ക് നമ്മൾ പറിച്ചു നടുകയും ഈ നൂറ്റാണ്ടിന്റെ ആവശ്യത്തിനനുസരിച്ച് ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്കും ആനുകൂല്യങ്ങളും അനുകൂലവുമായ രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ മാറ്റുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
ശ്രീ ഗോകുൽ ഗോപിനാഥ്,
അതിനകത്ത് നിങ്ങൾ മതം ചേർക്കണ്ട, ജാതി ചേർക്കണ്ട, ഒരു രീതിയിലുമുള്ള സാമൂഹിക ഘടനകളെയും വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തണ്ട. കുട്ടികൾ പഠിക്കട്ടെ, അവർക്ക് ഒരു
താങ്കൾ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഒളിച്ചുകടത്തലും ഇതിൽ നടക്കുന്നില്ല എന്ന് താങ്കൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഒരു പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട്. ഏത് സർക്കാരുകൾ വന്നാലും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ആ പ്രത്യയശാസ്ത്രം നടപ്പാക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഈ രാജ്യത്ത് ഓരോ സർക്കാരുകളും വോട്ട് വാങ്ങി ജനവിശ്വാസം വാങ്ങി വരുന്നത്.
പക്ഷേ ആ പ്രത്യയശാസ്ത്രം നടപ്പാക്കേണ്ടത് നമ്മുടെ വിദ്യാലയങ്ങളിലല്ലല്ലോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ അല്ലല്ലോ.
BJPയുടെ നയം ഒരിക്കലും അല്ലെന്നേ, അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആ വിദ്യാഭ്യാസ നയത്തിനകത്ത് ആ പ്രത്യയശാസ്ത്രത്തെയോ നയത്തെയോ നടപ്പാക്കുന്നതല്ല. പക്ഷേ അത് ഒരു രീതിയിലും അതിനെ നടപ്പാക്കാൻ വേണ്ടി സാധിക്കില്ല അല്ലെങ്കിൽ നടപ്പാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാണ് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വേണ്ടി പോകുന്നു, വർഗീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടി പോകുന്നു എന്ന് എല്ലാ കാലത്തും BJPയുടെ മേൽ ജനങ്ങൾക്കെതിരെയും ജനങ്ങളെ എതിരാക്കുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ BJPക്കെതിരെ സ്വീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ ഈ പദ്ധതിയുടെ ഭാഗമായി അവർ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഈ പദ്ധതി ജനങ്ങൾക്ക് വേണ്ടിയാണ്, കുട്ടികൾക്ക് വേണ്ടിയാണ്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയാണ്. അതിനൊരു മാറ്റവും നിങ്ങൾ വരുത്തേണ്ടതായിട്ടില്ല. ഞങ്ങൾ അതിനകത്ത് BJP അതിനകത്ത് ഒരു രീതിയിലുമുള്ള വെള്ളം ചേർക്കലുകൾ നടത്തിയിരുന്നില്ല. അത് വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നമനത്തിന്, പുരോഗതിക്ക്, നാളെയുടെ മാറ്റത്തിന് വേണ്ടുന്ന ഒരു ചാലക ശക്തിയായി ഈ PM Shri പദ്ധതി മാറും.
ശരി ശരി. പ്രൊഫസർ ജോർജ്, Kerala ത്തിലെ നിലവിലുള്ള വിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു? ഈ മേഖലയെ അടുത്തു നിന്ന് നിരീക്ഷിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ നിലവിലെ Kerala ത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തിൽ താങ്കൾ തൃപ്തനാണോ?
ജെയിംസെ, ഒരിക്കലും തൃപ്തനാണെന്ന് പറയാൻ എൻ്റെ അനുഭവം വെച്ച് പറയാൻ സാധ്യമല്ല. കാരണം നമ്മളെല്ലാവരും സമ്മതിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമ്മളുടെ മുൻപിലുണ്ട്. ഇപ്പോഴെന്താണ് നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന പരീക്ഷകളുടെയും മൂല്യനിർണ്ണയത്തിന്റെയും ഒക്കെ നിലവാരം? ഇവിടെ ഓൾ പാസ് അല്ലേ 9ാം ക്ലാസ് വരെ? ഇവിടുത്തെ ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്ന ദേശീയ സർവേ അനുസരിച്ച് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും കൂട്ടക്ഷരം വായിക്കാൻ കഴിയില്ല എന്നുള്ള ഭീകരമായിട്ടുള്ള സത്യങ്ങൾ അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗുണനസംഖ്യ കണക്ക് കൂട്ടാൻ അറിയാത്തവരാണ് 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്നത് എന്നത് പോലും സർവേകളുടെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. അപ്പോൾ ഇവിടെ എല്ലാ തരത്തിലും 100-ൽ 100 കൊടുത്തുകൊണ്ട് വിജയിപ്പിച്ച് ശതമാനം വർദ്ധിപ്പിക്കുന്ന തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള ഒരു മൂല്യനിർണയ സമ്പ്രദായവും വിദ്യാഭ്യാസ സമ്പ്രദായവും ആണ് ഇവിടെ നിൽക്കുന്നത് എന്നതിന് യാതൊരു തെളിവുമില്ല, തെളിവും വേണ്ട. നമ്മളറിയാമല്ലോ, ഈ കഴിഞ്ഞ കാലത്ത് ജെയിംസിനും അറിയാമല്ലോ, ഇവിടെ CBSE കഴിഞ്ഞ് നടത്തിയ കീം പരീക്ഷയിൽ CBSE സ്കൂളിൽ പഠിച്ച കുട്ടികളും Kerala സിലബസ് പഠിച്ച കുട്ടികളും തമ്മിലുണ്ടായ ഒരു വലിയ പ്രശ്നം താങ്കൾക്കും അറിയാം എന്നാണ് എൻ്റെ വിചാരം. കാരണം റാങ്ക് ലിസ്റ്റുകൾ വന്നപ്പോൾ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും CBSE സ്ട്രീമിൽ പഠിച്ചവരാണ്.
Kerala ത്തിലെ സ്കീമിൽ പഠിച്ച കുട്ടികളൊക്കെ പുറകോട്ട് പോയി. അപ്പോൾ അവിടെ തന്നെ നമ്മൾ കാണണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CBSEയുടെ സിലബസ് അനുസരിച്ച് ദേശീയ സമ്പ്രദായം അനുസരിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് മത്സര പരീക്ഷകളിൽ മുൻതൂക്കം ലഭിക്കുന്നുവെങ്കിൽ Kerala ത്തിൻ്റെതായിട്ടുള്ള ഈ പഠനക്രമവും പാഠ്യക്രമവും മൂല്യനിർണയവും അശാസ്ത്രീയവും സത്യസന്ധവും അല്ല എന്നുള്ളത് തെളിയിക്കാൻ വേറെ വഴിയൊന്നും ആവശ്യമില്ലല്ലോ. ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കതിനോട് ഒരു നിരീക്ഷണം നടത്താതിരിക്കാൻ നിവർത്തിയില്ല. ജെയിംസെ, സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അതിന് യാതൊരു നിയന്ത്രണവുമില്ല. അദ്ദേഹം പറയുകയാണ്, താമസിയാതെ ഇന്ത്യയിലുള്ള എല്ലാ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്കൂളുകളും ഈ PM Shri പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പറ്റുന്ന രീതിയിലേക്ക് വളർന്നു വരുന്നതിനുള്ള മാതൃകാ സ്കൂളുകൾ മാത്രമാണെന്ന്. ആ സുഹൃത്തിനോട് ഞാൻ ചോദിക്കട്ടെ, അടിസ്ഥാനപരമായി ഈ പദ്ധതി എന്ന് പറയുന്നത് ഒരു പഞ്ചവത്സര പദ്ധതി മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, 2027 മാർച്ച് 31 ഈ പരിപാടി അവസാനിക്കും. അങ്ങനെ വരുമ്പോൾ താങ്കൾ പറയുന്ന വാദമനുസരിച്ച് എങ്ങനെയാണ് Kerala ത്തിലെ ബാക്കി പതിനായിരങ്ങൾ കണക്കിനുള്ള സ്കൂളുകളിലേക്ക്, ഇന്ത്യയിലെ ബാക്കിയുള്ള സ്കൂളുകളിലേക്ക് ഇത് വ്യാപിക്കുന്നത്? അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഈ പദ്ധതി നീട്ടണമോ എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഇല്ലാതെ ഇദ്ദേഹം പറയുകയാണ്, ഇതൊരു വരും കാലങ്ങളിലേക്ക് Kerala ത്തിലെ അല്ല ഇന്ത്യയിലെ സ്കൂളുകൾ ആകമാനം ഈ പദ്ധതിയിൽ വരും. ഇതൊക്കെ ദിവാസ്വപ്നങ്ങളാണ് എന്റെ സുഹൃത്തെ, പ്രായോഗികമല്ല. കാരണം 1.13 കോടി രൂപ വീതം ചെലവഴിച്ച് ഇന്ത്യയിൽ ആകമാനമുള്ള സ്കൂളുകൾ പരിഷ്കരിക്കാനും നവീകരിക്കാനും കഴിയുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയാണോ ഇന്ത്യയിൽ ഒക്കുന്നത്? ഇപ്പോഴും താങ്കൾക്കറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യയുടെ GDPയുടെ 0.37% മാത്രമാണ് വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നത്. ചൈനയിൽ 6%, അമേരിക്കയിൽ 6.8%. 6% GDPയുടെ ചെലവഴിക്കണമെന്ന് കോത്താരി കമ്മീഷൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു സ്ഥലത്താണ് 0.37% GDPയുടെ ചെലവഴിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് അദ്ദേഹം പറയുകയാണ്, 3 മാസം അല്ലെങ്കിൽ 1.5 വർഷം കഴിയുമ്പോൾ ഇന്ത്യയിൽ ആകമാനമുള്ള ലക്ഷക്കണക്കിന് സ്കൂളുകളെല്ലാം PM Shri സ്കൂളുകൾ പോലെ ആകുമെന്ന്. ഈ തരത്തിൽ ആളുകളെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കരുത്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയരുത്.
ശരി, ശരി
അതുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പറയണം.
ശരി
അതുകൊണ്ട് ഈ തരത്തിൽ പണം ചെലവഴിക്കാനില്ലാത്ത ഒരു സർക്കാരിൻ്റെതായിട്ടുള്ള ആളായിട്ട് പറയുകയാണ്, ഞങ്ങൾ വരുന്ന കാലങ്ങളിൽ ഇന്ത്യയിലുള്ള സ്കൂളുകളെല്ലാം PM Shri school മോഡലിലാക്കുമെന്ന്. ഈ തരത്തിൽ ആളുകളെ പറഞ്ഞ് കാര്യങ്ങൾ വക്രീകരിക്കാൻ ശ്രമിക്കുന്നത് വില കുറഞ്ഞ രാഷ്ട്രീയമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ശരി. ശ്രീ ഗോകുൽ ഗോപിനാഥ്, മറുപടി ഉണ്ടോ?
ഇവിടെ PM Shri പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു ഈ ഒരു സ്ട്രാറ്റജിയാണ് നടപ്പാക്കുന്നത് എന്ന് തർക്കമില്ലല്ലോ.
ഈ PM ശ്രീയുടെ പദ്ധതിയുടെ ഭാഗമായി മോഡൽ സ്കൂളുകൾ വരികയും മാതൃകാ സ്കൂളുകൾ ഉണ്ടാവുകയും ആ ഒരു അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക്, ആ വിദ്യാഭ്യാസ സൗകര്യങ്ങളിലേക്ക്, ആ ഉന്നതമായിട്ടുള്ള രീതിയിലേക്ക് എല്ലാ സ്കൂളുകളും എല്ലാ മേഖലയിലെ സ്കൂളുകളും പോകേണ്ട ഒരു അനിവാര്യത ഉണ്ടാവും. സർക്കാർ മേഖലയിൽ മാത്രമാണ് ഈ രാജ്യത്ത് സ്കൂളുകളുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ അതൊരു സ്വപ്നം മാത്രമാണ് എന്നാണ് പ്രൊഫസർ ജോർജ് പറഞ്ഞത്.
എയ്ഡഡ് മേഖലയിൽ സ്കൂളുകളുണ്ട്.
അത് പ്രായോഗികമായൊരു വശമല്ല.
സ്വപ്നങ്ങളല്ലേ എല്ലാം യാഥാർത്ഥ്യമാവുന്നത് എന്റെ ജോർജ് സാറേ. സ്വപ്നങ്ങൾ തന്നെയാണ് ഇതെല്ലാം.
ശരി
എല്ലാ സ്വപ്നങ്ങളും സ്വപ്നങ്ങളിൽ നിന്ന് തന്നെയാണ് യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാവുന്നത്.
ശരി, ഞാൻ
ഈ പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകൾ വരുമ്പോ, പറയട്ടെ, സ്കൂളുകൾ വരുമ്പോ, സ്കൂളുകൾ മാതൃകാ സ്കൂളുകളാകുമ്പോ മറ്റു സ്കൂളുകൾക്ക് ഈ രീതിയിലേക്ക് സ്കൂളുകളെ മാറ്റാൻ, വിദ്യാഭ്യാസത്തെ മാറ്റാൻ നിർബന്ധിതമാകും. ഈ പദ്ധതി ഒരു ചാലക ശക്തിയാണ്. ഇതൊരു ഉദാഹരണമാണ്. ഈ ഉദാഹരണത്തിലേക്ക്, ഈ ചാലക ശക്തിയിലേക്ക് മറ്റ് സ്കൂളുകൾ നിർബന്ധിതമായി കടന്നു വരും. അതിന് വേണ്ടുന്ന നയരൂപീകരണങ്ങൾ ഉണ്ടാവും.
അതിനുള്ള ഫണ്ട് എവിടെ എന്നാണ് ചോദ്യം.
എന്താ?
അതിനുള്ള ഫണ്ട് എവിടെ എന്നാണ് ചോദ്യം.
അല്ല, എയ്ഡഡ് മേഖലയിൽ ഇതിന്റെ പദ്ധതികൾ നവീകരിക്കപ്പെടുന്നത്, പ്രൈവറ്റ് മേഖലയിൽ നവീകരിക്കപ്പെടുന്നത്, സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വിദ്യാഭ്യാസ പശ്ചാത്തലത്തിന് ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ടാവുന്നത് എല്ലാം സർക്കാർ പൈസ കൊടുത്തിട്ടല്ലല്ലോ.
ജെയിംസ്, Kerala ത്തിലെ
അതിന് വിവിധങ്ങളായിട്ടുള്ള രീതികളില്ലേ നമ്മുടെ നാട്ടില്.
ശരി,
അപ്പോ ഈ ഘട്ടത്തിൽ നടക്കട്ടെ, ഇത് നടക്കട്ടെ എന്നേ, ഇത് ഈ ഘട്ടത്തിൽ നടക്കട്ടെ.
ഞാൻ ഇടപെടുകയാണ്. നമ്മുടെ സമയം പൂർണ്ണമായിരിക്കുകയാണ്. ഞാൻ ഇടപെടുകയാണ്. എല്ലാ രാഷ്ട്രീയ വിവാദങ്ങൾക്കും അപ്പുറം PM Shri പദ്ധതി വിദ്യാഭ്യാസ മേഖലയുടെ സമൂലമായ മാറ്റം ലക്ഷ്യം വയ്ക്കുന്നു. എന്നാൽ ഇത് കേന്ദ്രത്തിൻ്റെ ആശയങ്ങൾ യുവതലമുറയിലേക്ക് കടത്തിവിടാനുള്ള ഒരു മറയാക്കാൻ പാടില്ല എന്നതാണ് പ്രതിപക്ഷ കക്ഷികളുടെ വാദം. PM Shri പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം NEP നടപ്പാക്കലാണ്. ഇത് Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നുവെന്ന ആശങ്ക നിലനിൽക്കുന്നു. പദ്ധതിയിൽ ചേരാത്തതുവഴി സംസ്ഥാനത്തിന് നഷ്ടമാകുന്ന വലിയൊരു കേന്ദ്ര ഫണ്ട് മറ്റൊരു പ്രധാന പരിഗണന തന്നെയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ബിസിനസ് ഡയലോഗ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത professor AG George, Jaick C Thomas, JS Akhil, Gokul Gopinath നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം. നമസ്കാരം.